ചാണക്യന്റെ നയങ്ങൾ. ഇനി നിങ്ങൾ ഇരയാകില്ല, രാജാവാകും. ഈ ലോകത്ത് ജാഗ്രതയില്ലാത്തവൻ വേട്ടയാടപ്പെടുന്നു. എന്നാൽ ഇനി വേണ്ട, ഇനി നിങ്ങൾ കളിയുടെ രാജാവാകും, വെറുമൊരു ഇരയല്ല. ഇതുപോലുള്ള ചാണക്യനീതികളും ജീവിതം മാറ്റിമറിക്കുന്ന അറിവുകളും പഠിക്കാൻ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, അടുത്ത വീഡിയോ നിങ്ങൾക്ക് മിസ്സാകാതിരിക്കാൻ. കാരണം ഓരോ വീഡിയോയും നിങ്ങളുടെ ചിന്താഗതിയെ മാറ്റിമറിക്കാൻ പോന്നതാണ്. ഓർക്കുക, ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന അറിവാണ് നാളെ ലോകത്തെ ഭരിക്കാൻ നിങ്ങളെ പ്രാപ്തനാക്കുക. അതിനാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാണക്യന്റെ നയങ്ങളുടെ യഥാർത്ഥ അവകാശിയാകുക. വഞ്ചകരെ തിരിച്ചറിയാനുള്ള ചാണക്യന്റെ തന്ത്രങ്ങൾ. ചാണക്യനീതി പറയുന്നു, നിങ്ങളുടെ അസാന്നിധ്യത്തിൽ നിങ്ങളെക്കുറിച്ച് മോശം പറയുന്നവൻ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ്. ഒന്ന്. കള്ളനാണയത്തെ എങ്ങനെ തിരിച്ചറിയാം? അമിതമായ പ്രശംസ. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നിങ്ങളെ വീണ്ടും വീണ്ടും പുകഴ്ത്തുന്ന ഒരാൾ നിങ്ങളുടെ പിന്നിൽ വെച്ച് നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അയാളൊരു വഞ്ചകനാണെന്ന് മനസ്സിലാക്കുക. ചെറിയ കാര്യങ്ങളിലെ നുണ വഞ്ചകരെ തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ അടയാളം ഇതാണ്. അവർ ഒരിക്കലും സത്യം പറയില്ല. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അവർ കള്ളം പറയും. കാരണം നുണ പറയുന്നത് അവരുടെ ശീലമാണ്. ചാണക്യൻ പറയുമായിരുന്നു, മനുഷ്യനെ തിരിച്ചറിയുന്നത് അവന്റെ വാക്കുകളിലൂടെയാണ്. അവന്റെ നാവ് പറയുന്നു ഉള്ളിന്റെയുള്ളിൽ അവൻ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന്. ഒന്ന് ആലോചിച്ചു നോക്കൂ. മധുരമായി സംസാരിക്കുന്ന, എപ്പോഴും നിങ്ങളെ പുകഴ്ത്തുന്ന, എല്ലാ കാര്യത്തിലും നിങ്ങളോടൊപ്പം തലയാട്ടുന്ന ഒരാൾക്ക് സത്യത്തിൽ നിങ്ങളുടെ നല്ലത് മാത്രമാണോ വേണ്ടത്? കാരണം യഥാർത്ഥത്തിൽ നിങ്ങളുടെ നല്ലതാഗ്രഹിക്കുന്നയാൾ ആ സത്യം കയ്പാണെങ്കിൽ പോലും നിങ്ങളോട് പറയും. രണ്ട്. മുഖസ്തുതിക്കാരെ എങ്ങനെ തിരിച്ചറിയാം? ഒരു വ്യക്തി സത്യസന്ധനാണോ അതോ വെറും മുഖസ്തുതി നടത്തുകയാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? ഒരു തെറ്റുപോലും ചൂണ്ടിക്കാണിക്കാതെ ഒരാൾ നിങ്ങളെ തുടർച്ചയായി പുകഴ്ത്തുകയാണെങ്കിൽ നിങ്ങൾ ജാഗ്രത പാലിക്കണം. എല്ലാ സമയത്തും മറ്റുള്ളവരെ കുറ്റം പറയുന്നവർ ഒരു ദിവസം നിങ്ങളെയും കുറ്റം പറയും. അമിതമായി മധുരം പറയുന്ന ആളുകൾ ഉള്ളിൽ അപകടകാരികളാകാം. ചാണക്യനീതിയുടെ ഏറ്റവും വലിയ പാഠം: ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം അവന്റെ വാക്കുകളിൽ നിന്നല്ല, കർമ്മങ്ങളിൽ നിന്ന് മനസ്സിലാക്കുക. സത്യസന്ധരായ ആളുകൾ കുറച്ച് സംസാരിക്കുകയും കൂടുതൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. വഞ്ചകനും സത്യസന്ധനും തമ്മിലുള്ള വ്യത്യാസം. വാക്കുകൾ വേഴ്സസ് കർമ്മങ്ങൾ. വെറും മധുരമായി സംസാരിക്കുകയും എന്നാൽ സഹായം ആവശ്യമുള്ളപ്പോൾ പിന്മാറുകയും ചെയ്യുന്ന ഒരാൾ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ്. പറയാതെ സഹായിക്കുന്നവൻ, ഒന്നും പറയാതെ തന്നെ സഹായിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ ബന്ധം നിലനിർത്തുന്നത്. ഒരു വ്യക്തിയുടെ വാക്കുകളേക്കാൾ കർമ്മങ്ങളെ എപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന്, നിങ്ങളുടെ മുന്നിൽ മധുരമായി സംസാരിക്കുകയും നല്ല സുഹൃത്തായി നടിക്കുകയും ചെയ്യുന്നവർ. രണ്ട്, നിങ്ങളുടെ പിന്നിൽ വെച്ച് നിങ്ങൾക്ക് ദോഷം വരുത്താൻ ആലോചിക്കുന്നവർ. എന്നാൽ യഥാർത്ഥ ചോദ്യം ഇതാണ്: ആരാണ് നിങ്ങളുടെ യഥാർത്ഥ കൂട്ടുകാരൻ? ആരാണ് നിങ്ങളെ വഞ്ചിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? ഈ കഴിവ് നിങ്ങൾ പഠിച്ചാൽ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ വിഡ്ഢിയാക്കാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കും നിങ്ങളെ കബളിപ്പിക്കാൻ കഴിയില്ല. ഈ കഴിവ് നമുക്ക് നൽകുന്നത് മഹാനായ ചാണക്യനാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന അതേ പ്രസക്തി ഇന്നും അദ്ദേഹത്തിന്റെ നയങ്ങൾക്കുണ്ട്. ഒരാളുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയാൻ. ഒന്ന്, ഭാഷയും സംസാരരീതിയും. ഒരാളുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയാനുള്ള ആദ്യത്തെ വഴി അവന്റെ ഭാഷയും സംസാരരീതിയുമാണ്. ഈ വഞ്ചകരിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? ആരെങ്കിലും നിങ്ങളോട് അമിതമായി മധുരം പറയുമ്പോൾ ജാഗ്രത പാലിക്കുക. ഒരാളെ അളക്കാൻ അവരുമായി കൂടുതൽ സമയം ചെലവഴിക്കുക. പെട്ടെന്നാരെയും വിശ്വസിക്കരുത്. ഒരാളുടെ വാക്കുകളേക്കാൾ എപ്പോഴും അവന്റെ പ്രവൃത്തികളിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടു തരം ആളുകളുണ്ടെന്ന് കരുതുക. ഒന്ന്, നിങ്ങളുടെ മുന്നിൽ എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം സംസാരിക്കുകയും സുഹൃത്താണെന്ന് പറയുകയും എന്നാൽ ആവശ്യം വരുമ്പോൾ കൈവിടുകയും ചെയ്യുന്നയാൾ. രണ്ട്, അമിതമായി മധുരം സംസാരിക്കാത്ത എന്നാൽ നിങ്ങൾക്കാവശ്യമുള്ളപ്പോൾ പറയാതെ തന്നെ സഹായത്തിന് ഓടിയെത്തുന്നയാൾ. ഇതിൽ ആരാണ് നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്ത്? രണ്ട്. ചെറിയ പരീക്ഷണങ്ങൾ. കൈക്കൂലി, അധികാരം. ചാണക്യ നീതി പറയുന്നു, വലിയ ചതികളിൽ നിന്ന് രക്ഷപ്പെടാൻ ആദ്യം ചെറിയ പരീക്ഷണങ്ങൾ നടത്തുക. ചെറിയ കാര്യങ്ങളിൽ സത്യസന്ധതയില്ലാത്തവൻ വലിയ കാര്യങ്ങളിൽ തീർച്ചയായും വഞ്ചിക്കും. പണം അല്ലെങ്കിൽ ഉത്തരവാദിത്തം നൽകുക. ഒരാളുടെ സത്യസന്ധത അറിയാൻ പണം അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തം നൽകി നോക്കുക. പണവും അധികാരവും ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്തും. നിങ്ങൾ ഒരാൾക്ക് പണം കടം കൊടുക്കുകയും അയാൾ അത് സമയത്തിന് തിരികെ തരാതെ ഒഴിഞ്ഞുമാറുകയും ചെയ്താൽ അയാൾ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണെന്ന് മനസ്സിലാക്കുക. ചെറിയൊരു ഉത്തരവാദിത്തം നൽകുമ്പോൾ പോലും സത്യസന്ധത കാണിക്കുന്നില്ലെങ്കിൽ അയാൾക്ക് വലിയ കാര്യങ്ങളിലും വഞ്ചിക്കാൻ സാധിക്കും. ചാണക്യൻ പറയുമായിരുന്നു, ഒരു വഞ്ചകനെ തിരിച്ചറിയണമെങ്കിൽ അവന് പണമോ ഉത്തരവാദിത്തമോ നൽകുക. മൂന്ന്. കോപം, ദേഷ്യം. ദേഷ്യം ഒരു വ്യക്തിയുടെ യഥാർത്ഥ മുഖം കാണിച്ചുതരും. ഒരാൾക്ക് ദേഷ്യം വരുമ്പോൾ അവന്റെ യഥാർത്ഥ ചിന്തകളും സ്വഭാവവും പുറത്തുവരുന്നു. ചാണക്യനീതി പറയുന്നു, ദേഷ്യപ്പെടുന്നവനെ ശ്രദ്ധിച്ചു നോക്കുക. കാരണം ദേഷ്യത്തിൽ മനുഷ്യൻ തന്റെ യഥാർത്ഥ നിറം കാണിക്കും. ദേഷ്യത്തിൽ ഒരാൾ നിങ്ങളെ അപമാനിക്കുകയോ മോശം കാര്യങ്ങൾ പറയുകയോ ചെയ്താൽ അവന്റെ മനസ്സിൽ നിങ്ങൾക്കെതിരെ വിഷം നേരത്തെ തന്നെ നിറഞ്ഞിരുന്നു എന്ന് മനസ്സിലാക്കുക. നാല്. ഇല്ലായ്മയിൽ കൂടെ നിൽക്കുന്നത്. നിങ്ങൾക്കൊന്നുമില്ലാത്തപ്പോൾ ആരാണ് നിങ്ങളുടെ കൂടെയുള്ളതെന്ന് നോക്കുക. നിങ്ങളുടെ സമ്പത്ത്, അധികാരം അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ എന്നിവയിൽ താൽപ്പര്യമുള്ള ആളുകൾ മോശം സമയത്ത് നിങ്ങളെ ഉപേക്ഷിച്ചു പോകും. നിങ്ങൾ ഒരാളെ പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ലാത്തപ്പോൾ അയാൾ കൂടെയുണ്ടോയെന്ന് ശ്രദ്ധിക്കുക. ചാണക്യൻ പറയുമായിരുന്നു, മധുരം സംസാരിക്കുന്നവരെ ധാരാളം കാണാം, എന്നാൽ വിപത്ത് വരുമ്പോഴാണ് യഥാർത്ഥവും വ്യാജവുമായ ആളുകളെ തിരിച്ചറിയാൻ കഴിയുക. ഉദാഹരണം, ഒരു രാജാവിന് രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു. ഒരാൾ എപ്പോഴും രാജാവിനെ പുകഴ്ത്തി, മഹാരാജാവേ, അങ്ങ് മഹാനാണ്. രണ്ടാമത്തെ മന്ത്രി അധികം സംസാരിച്ചില്ല. എന്നാൽ രാജാവിനെ ആക്രമിച്ചപ്പോൾ രണ്ടാമത്തെ മന്ത്രി സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ രാജാവിനെ രക്ഷിച്ചു. ആരാണ് രാജാവിന്റെ യഥാർത്ഥ പിന്തുണക്കാരൻ? ഒരാളുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയണമെങ്കിൽ അവന്റെ കഠിന സമയത്തെ പ്രവൃത്തികൾ നോക്കുക.
വഞ്ചകനെ തിരിച്ചറിയാനുള്ള അഞ്ച് കൃത്യമായ വഴികൾ. ഒന്ന്. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അവരുടെ യഥാർത്ഥ മുഖം കാണാം. നിങ്ങളുടെ ജീവിതത്തിലെല്ലാം നന്നായി പോകുമ്പോൾ ഏതു വ്യക്തിയും നല്ലവനായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് ഒരാവശ്യം വരുമ്പോഴാണ് യഥാർത്ഥ തിരിച്ചറിയൽ നടക്കുന്നത്. മോശം സമയത്ത് നിങ്ങളെ വിട്ടുപോകുന്ന ഒരാൾ നിങ്ങളുടെ യഥാർത്ഥ കൂട്ടുകാരനായിരുന്നില്ലെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളപ്പോൾ ഒഴിവാക്കലുകൾ പറയാൻ തുടങ്ങുന്ന ഒരാൾ വ്യാജനാണ്. രണ്ട്. അവർ നിങ്ങളെ ദുർബലരാക്കും, ശക്തരാക്കില്ല. യഥാർത്ഥ സുഹൃത്ത്, ബന്ധു, ഗുരു എന്നിവർ നിങ്ങളെ മുന്നോട്ടു പോകാൻ സഹായിക്കുകയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. നിങ്ങളുടെ എല്ലാ തീരുമാനങ്ങളെയും ചോദ്യം ചെയ്യുകയും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും നിങ്ങൾക്ക് ദുർബലത അനുഭവപ്പെടുത്തുകയും ചെയ്യുന്ന ഒരാൾ നിങ്ങൾക്കെതിരാണ്. മൂന്ന്. കുറ്റം മറ്റുള്ളവരിൽ ചുമത്തുന്നവർ. ചാണക്യൻ പറയുന്നു, എപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയുന്നവൻ സ്വയം ഏറ്റവും വലിയ കുറ്റവാളിയാണ്. എങ്ങനെ തിരിച്ചറിയാം? സ്വന്തം തെറ്റ് മറച്ചുവെക്കാൻ വേണ്ടി മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ തുടങ്ങുന്ന ഒരാൾ നിങ്ങളെയും വഞ്ചിക്കുമെന്ന് മനസ്സിലാക്കുക. കഥാ ഉദാഹരണം: ഒരു രാജാവിന്റെ മന്ത്രി എപ്പോഴും രാജാവിനെ പുകഴ്ത്തി. അയാൾ വിശ്വസ്തനാണെന്ന് നടിച്ചു. എന്നാൽ മന്ത്രി ശരിക്കും രാജാവിന്റെ ശത്രുവുമായി രഹസ്യബന്ധം പുലർത്തിയിരുന്നു. രാജാവിന് സംശയം തോന്നിയപ്പോൾ ചാണക്യനീതി ഉപയോഗിച്ച് ഒരു പരീക്ഷണം നടത്തി. ഒടുവിൽ മന്ത്രിയുടെ തനിനിറം മനസ്സിലാക്കി പുറത്താക്കി. ചാണക്യനീതി പറയുന്നു, നിങ്ങളുടെ മുന്നിൽ തെറ്റായ സത്യങ്ങൾ ചെയ്യുന്നവനാണ് ഏറ്റവും വലിയ വഞ്ചകൻ. വഞ്ചകരെ തോൽപ്പിക്കാനുള്ള അഞ്ച് തന്ത്രങ്ങൾ. നിങ്ങൾ ഈ വഴികൾ സ്വീകരിച്ചാൽ ഒരു തന്ത്രശാലിക്കും നിങ്ങളെ ഒരിക്കലും കബളിപ്പിക്കാൻ കഴിയില്ല. ഒന്ന്. ശാന്തനായിരിക്കുക, ശരിയായ സമയത്ത് ആക്രമിക്കുക. വഞ്ചകർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ദേഷ്യത്തോടെ പെട്ടെന്ന് പ്രതികരിക്കാനാണ്. എന്നാൽ ക്ഷമയുള്ളവൻ അവസാനം വിജയിക്കും. ചാണക്യൻ പറയുന്നു, കോപം നിയന്ത്രിക്കുന്നവന് യുദ്ധം ചെയ്യാതെ തന്നെ ശത്രുവിനെ തോൽപ്പിക്കാൻ കഴിയും. എന്തു ചെയ്യണം? ഒരാൾ വഞ്ചകനാണെന്നറിഞ്ഞാൽ ഉടൻ വഴക്കിടരുത്. ആദ്യം അവന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ച് തെളിവുകൾ ശേഖരിക്കുക. എന്നിട്ട് ശരിയായ സമയത്ത് അവനെ തുറന്നുകാട്ടുക. രണ്ട്. വഞ്ചകനെ അവന്റെ വലയിൽ തന്നെ കുടുക്കുക. വീണ്ടും വീണ്ടും വഞ്ചിക്കുന്ന വ്യക്തി സ്വന്തം വലയിൽ തന്നെ കുടുങ്ങും. നിങ്ങൾ ശരിയായ രീതിയിൽ അവനെ അവന്റെ തന്ത്രത്തിൽ തന്നെ കുടുക്കണം. ചാണക്യൻ പറയുന്നു, ശത്രുവിനെ പരാജയപ്പെടുത്താൻ അവന്റെ തന്ത്രങ്ങൾ ഉപയോഗിക്കുക. കാരണം പാമ്പിനെ അതിന്റെ വിഷം കൊണ്ടാണ് കൊല്ലുന്നത്. എന്തു ചെയ്യണം? ഒരാൾ നിങ്ങളെ നുണ പറഞ്ഞു വഞ്ചിക്കുകയാണെങ്കിൽ അവൻ തന്നെ കുടുങ്ങുന്ന രീതിയിൽ ഒരു വ്യാജക്കെണി ഒരുക്കുക. അവൻ പിടിക്കപ്പെടുമ്പോൾ അവന്റെ സത്യം മറച്ചുവെക്കാൻ കഴിയില്ല. മൂന്ന്. അവനറിയാതെ അകലം പാലിക്കുക. ഒരാളെ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കിയാൽ അവൻ നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്താൻ സാധ്യതയുണ്ട്. പതിയെ അവനിൽ നിന്ന് അകന്നു തുടങ്ങുന്നതാണ് ഏറ്റവും നല്ല വഴി. ചാണക്യൻ പറയുന്നു, വിഷമുള്ള മരം മുറിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിന്റെ വേരുകൾ പതിയെ ഉണക്കുക. എന്തു ചെയ്യണം? വഞ്ചകനെ അറിയാതെ പതിയെ അവഗണിക്കാൻ തുടങ്ങുക. നിങ്ങൾ അകലം പാലിക്കുന്നത് അവന് അറിയാതിരിക്കട്ടെ. ഒരു ദിവസം അവൻ സ്വയം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറും. നാല്. നിങ്ങളുടെ വികാരങ്ങളെ ദുർബലമാക്കരുത്.
മനുഷ്യന്റെ ഏറ്റവും വലിയ ദൗർബല്യം അവന്റെ വികാരങ്ങളാണെന്ന് വഞ്ചകർക്കറിയാം. അവർ നിങ്ങളെ വൈകാരികമായി ദുർബലനാക്കി മുതലെടുക്കും. ചാണക്യൻ പറയുന്നു, വികാരങ്ങൾക്ക് അടിമപ്പെട്ട് തീരുമാനമെടുക്കുന്നത് മണ്ടത്തരമാണ്. എന്തു ചെയ്യണം? നിങ്ങളെ വീണ്ടും വീണ്ടും കുറ്റബോധമുള്ളവനാക്കാൻ ശ്രമിക്കുന്നവരെ തിരിച്ചറിയുക, മാനസികമായി ശക്തരാവുക. ആർക്കും നിങ്ങളെ മുതലെടുക്കാൻ കഴിയാത്ത വിധം വികാരങ്ങൾ നിയന്ത്രിക്കാൻ പഠിക്കുക. അഞ്ച്. ശക്തനാവുക, ആരും വഞ്ചിക്കാൻ ധൈര്യപ്പെടില്ല. ചാണക്യനീതി പറയുന്നു, ദുർബലനായ മനുഷ്യൻ എപ്പോഴും വഞ്ചിക്കപ്പെടും. എന്നാൽ ശക്തനായവനോട് ആരും തന്ത്രം കാണിക്കില്ല. നിങ്ങൾ മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ശക്തനാണെങ്കിൽ ആരും നിങ്ങളെ വഞ്ചിക്കാൻ ധൈര്യപ്പെടില്ല. എന്തു ചെയ്യണം? അറിവും ബുദ്ധിയും കൊണ്ട് സ്വയം ശക്തരാകുക. സാമ്പത്തികമായി സ്വയം പര്യാപ്തരാകുക. ആരെയും ആശ്രയിക്കാതിരിക്കാൻ. സ്വാശ്രയശീലമുള്ളവരാകുക. ആർക്കും നിങ്ങളോട് തന്ത്രം കാണിക്കാൻ കഴിയാതിരിക്കാൻ. ഇതാണ് ചാണക്യനീതി. ക്ഷമയോടെയിരിക്കുക, ശരിയായ സമയത്ത് ആക്രമിക്കുക, ശത്രുവിനെ അവന്റെ കെണിയിൽ തന്നെ കുടുക്കുക. വഞ്ചകരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഏഴ് വഴികൾ. ഒരു വഞ്ചകനെ എങ്ങനെ തിരിച്ചറിയണം, അവന്റെ തന്ത്രങ്ങൾ എങ്ങനെ മനസ്സിലാക്കണം, എങ്ങനെ അവനെ തോൽപ്പിക്കണം എന്നെല്ലാം നമ്മൾ മനസ്സിലാക്കി. എന്നാൽ നിങ്ങൾ അവനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പുറത്താക്കുമ്പോഴാണ് യഥാർത്ഥ വിജയം. വിഷമുള്ള ഒരു വ്യക്തിക്ക് വീണ്ടും വീണ്ടും അവസരം നൽകിയാൽ അവൻ നിങ്ങളെ വീണ്ടും വീണ്ടും ദ്രോഹിക്കും. ചോദ്യം ഇതാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഈ വഞ്ചകരെ എന്നേക്കുമായി എങ്ങനെ നീക്കം ചെയ്യും? അവർ സ്വയം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഓടിപ്പോകുന്ന ഒരു സാഹചര്യം എങ്ങനെ സൃഷ്ടിക്കും? ഇനി ആരും വഞ്ചിക്കാൻ ധൈര്യപ്പെടാത്ത വിധം നിങ്ങളെ എങ്ങനെ ശക്തരാക്കും? ഇതാ നിങ്ങൾക്കുള്ള ഏഴ് ശക്തമായ വഴികൾ. ഒന്ന്. മനസ്സിൽ നിന്ന് ഭയം നീക്കം ചെയ്യുക. ആളുകൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് വഞ്ചകരെ ഭയപ്പെടുന്നു എന്നതാണ്. ഈ ബന്ധം അവസാനിപ്പിച്ചാൽ എന്ത് സംഭവിക്കും? അവൻ എന്റെ പ്രതിച്ഛായ നശിപ്പിച്ചാലോ? അവൻ എന്നെ ദ്രോഹിച്ചാലോ? ഓർക്കുക, ആര് ഭയപ്പെടുന്നുവോ അവൻ മരിക്കുന്നു. നിങ്ങൾ ഒരു വഞ്ചകനെ ഭയന്നാൽ അവൻ നിങ്ങളുടെ ജീവിതത്തിൽ ആധിപത്യം സ്ഥാപിക്കും. ആദ്യം നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഭയം ഒഴിവാക്കുക. ഇതിൽ നിന്ന് പുറത്തുവരാൻ മാനസികമായി തയ്യാറെടുക്കുക. രണ്ട്. പതിയെ അവരിൽ നിന്ന് അകലം പാലിക്കുക. ചിലപ്പോൾ പെട്ടെന്നുള്ള വഴക്കോ ബന്ധം വേർപെടുത്തലോ ശരിയായ മാർഗമല്ല. നിങ്ങൾ പെട്ടെന്ന് ബന്ധം അവസാനിപ്പിച്ചാൽ വഞ്ചകൻ നിങ്ങൾക്കെതിരെ തന്ത്രങ്ങൾ മെനഞ്ഞേക്കാം. അതുകൊണ്ട് അവന് സംശയം തോന്നാത്ത രീതിയിൽ പതിയെ അകലം പാലിക്കാൻ തുടങ്ങുന്നതാണ് ശരിയായ വഴി. എന്തു ചെയ്യണം? ആദ്യം സംസാരം കുറയ്ക്കുക. പിന്നെ അവന്റെ ശീലങ്ങളെ അവഗണിക്കാൻ തുടങ്ങുക. പതിയെ അവന്റെ ആവശ്യങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുക. ഒരു ദിവസം അവൻ സ്വയം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറും. മൂന്ന്. അവനില്ലാതെ ജീവിക്കാൻ പഠിക്കുക. ചിലപ്പോൾ വഞ്ചകർ നിങ്ങളുടെ ജീവിതത്തിൽ തുടരുന്നത് നിങ്ങൾ അവരെ ആശ്രയിക്കുന്നതുകൊണ്ടാണ്. അത് സുഹൃത്താകാം, ബന്ധുവാകാം, ബിസിനസ് പങ്കാളിയാകാം. അവനില്ലാതെ നിങ്ങൾ ദുർബലരാണെന്ന് കരുതിയാൽ അവർ നിങ്ങളെ മുതലെടുക്കും. എന്നാൽ നിങ്ങൾക്കല്ല, അവനാണ് നിങ്ങളെ ആവശ്യമെന്ന് മനസ്സിലാക്കുമ്പോൾ കളി മാറും. എന്തു ചെയ്യണം? സ്വാശ്രയശീലമുള്ളവരാകുക. സാമ്പത്തികമായും മാനസികമായും വൈകാരികമായും സ്വയം ശക്തരാകുക. നിങ്ങളെ മുതലെടുക്കുന്നവനിൽ നിന്ന് അകന്ന് ജീവിക്കാൻ പഠിക്കുക.
നാല്. നിങ്ങളുടെ ജീവിതത്തിൽ അവരുടെ മൂല്യം ഇല്ലാതാക്കുക. നിങ്ങൾ അവർക്ക് മൂല്യം നൽകുന്നിടത്തോളം കാലം വഞ്ചകർ നിങ്ങളുടെ ജീവിതത്തിൽ തുടരും. നിങ്ങൾ അവരോട് ക്ഷമിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്താൽ അവർ ഒരിക്കലും നിങ്ങളെ വിട്ടുപോകില്ല. എന്നാൽ അവർക്ക് ഇനി ഒരു മൂല്യവുമില്ലെന്ന് നിങ്ങൾ കാണിച്ചുകൊടുത്താൽ അവർ സ്വയം അകന്നുപോകും. എന്ത് ചെയ്യണം? നിങ്ങളുടെ വിജയവും സ്വാശ്രയശീലവും അവർക്ക് മുന്നിൽ കാണിക്കുക. നിങ്ങൾക്ക് അവരെ ആവശ്യമില്ലെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. അവർക്കിനി നിങ്ങളെ മുതലെടുക്കാൻ കഴിയില്ലെന്ന് തോന്നുമ്പോൾ അവർ സ്വയം അകന്നുപോകും. അഞ്ച്. അവരുടെ കള്ളം തുറന്നുകാട്ടുക. ചില വഞ്ചകർ വളരെ തന്ത്രശാലികളായിരിക്കും. അവർ മറ്റുള്ളവരെയും നിങ്ങൾക്കെതിരെ തിരിക്കും. അവർ നിങ്ങളുടെ പിന്നിൽ മോശം പറയുകയും നുണ പ്രചരിപ്പിക്കുകയും നിങ്ങളുടെ പ്രതിച്ഛായ നശിപ്പിക്കുകയും ചെയ്യും. എന്നാൽ നിങ്ങൾ അവരെ അവരുടെ കെണിയിൽ കുടുക്കിയാൽ അവർ സ്വയം നശിക്കും. എന്ത് ചെയ്യണം? അവരുടെ നുണകൾ എല്ലാവരുടെയും മുന്നിൽ കൊണ്ടുവരിക. അവരുടെ വഞ്ചനയുടെ തെളിവുകൾ ശേഖരിക്കുക. സത്യം എല്ലാവർക്കും അറിയുമ്പോൾ അവർ സ്വയം വഞ്ചകനിൽ നിന്ന് അകന്നുപോകും. ആറ്. പഴയ തെറ്റ് ആവർത്തിക്കാതിരിക്കുക. വഞ്ചകനുമായി ഇടപെട്ട ശേഷം ആളുകൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് അതേ സ്വഭാവമുള്ള ആളുകളെ വീണ്ടും വിശ്വസിക്കുന്നു എന്നതാണ്. നിങ്ങൾ വീണ്ടും അതേ കെണിയിൽ വീഴാതിരിക്കാൻ പഠിക്കണം. ചാണക്യ niti പറയുന്നു, നിങ്ങളുടെ സ്വപ്നങ്ങളെ ദുർബലപ്പെടുത്തുന്നവൻ നിങ്ങളുടെ യഥാർത്ഥ കൂട്ടുകാരനാകാൻ കഴിയില്ല. ഏഴ്. പിന്നിൽ കുറ്റം പറയുന്നവർ ഏറ്റവും വലിയ വഞ്ചകരാണ്. ഒരാൾ നിങ്ങളുടെ മുന്നിൽ വളരെ നല്ലവനായി നടിക്കുകയും എന്നാൽ പിന്നിൽ നിങ്ങളെ കുറ്റം പറയുകയും ചെയ്താൽ നിങ്ങൾക്കവനെ വിശ്വസിക്കാൻ കഴിയുമോ? ചാണക്യൻ പറഞ്ഞു, നിങ്ങളുടെ മുന്നിൽ സുഹൃത്തായി നടിക്കുകയും നിങ്ങളുടെ അസാന്നിധ്യത്തിൽ നിങ്ങൾക്കെതിരെ സംസാരിക്കുകയും ചെയ്യുന്നവൻ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ്. അത്തരക്കാരെ ഉടൻ തിരിച്ചറിയുക. അവരിൽ നിന്ന് അകലം പാലിക്കുക. മുതലെടുക്കുന്നവരിൽ നിന്ന് അകലം പാലിക്കുക. മുതലെടുക്കുന്നവർ നിങ്ങളുടെ സ്വന്തക്കാരല്ല. ഒരാൾ അവന്റെ കാര്യസാധ്യത്തിനായി മാത്രം വരികയും എന്നാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അപ്രത്യക്ഷനാവുകയും ചെയ്താൽ അവൻ സ്വാർത്ഥനാണെന്ന് മനസ്സിലാക്കുക. ചാണക്യ niti പറയുന്നു, സ്വന്തം സ്വാർത്ഥതയ്ക്കുവേണ്ടി മാത്രം നിങ്ങളെ ഓർമ്മിക്കുന്നവനെ സൂക്ഷിക്കുക. അത്തരക്കാർക്ക് നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളപ്പോൾ കൂടെയുണ്ടാവില്ല. അമിത മധുരം പറയുന്നവരെ സൂക്ഷിക്കുക. അമിതമായി മധുരം പറയുന്നവർ ഏറ്റവും വലിയ വഞ്ചകരാകാൻ സാധ്യതയുണ്ട്. ഒരാൾ അമിതമായി നിങ്ങളെ പുകഴ്ത്തുകയും എല്ലാ സമയത്തും നിങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ അവന്റെ മനസ്സിൽ മറ്റെന്തോ ആയിരിക്കാം. ചാണക്യൻ പറയുമായിരുന്നു, മധുരമായ നാക്കിലാണ് ഏറ്റവും കൂടുതൽ വിഷം. കഥാ ഉദാഹരണം: കച്ചവടക്കാരൻ. പണ്ട് ഒരു കച്ചവടക്കാരന് രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. ഒരാളെ അവൻ ഏറ്റവും വിശ്വസ്തനായി കണ്ടു, മറ്റേയാൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയില്ല. ഒരു ദിവസം കച്ചവടക്കാരന് വലിയ നഷ്ടം സംഭവിച്ചു. അവൻ വിശ്വസ്തനായ സുഹൃത്തിനോട് സഹായം ചോദിച്ചു. സുഹൃത്ത് പറഞ്ഞു, എനിക്ക് വിഷമമുണ്ട്, പക്ഷേ ഈ സമയത്ത് എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ കച്ചവടക്കാരൻ അധികം പ്രാധാന്യം നൽകാതിരുന്ന മറ്റേയാൾ ഒന്നും പറയാതെ സഹായം നൽകി. അപ്പോഴാണ് കച്ചവടക്കാരന് മനസ്സിലായത്, പ്രയാസത്തിൽ കൂടെ നിൽക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്, അല്ലാതെ വെറുതെ സംസാരിക്കാൻ നല്ലവനായി തോന്നുന്നവനല്ല.
യഥാർത്ഥ മുഖം വെളിപ്പെടുത്താനുള്ള മൂന്ന് വഴികൾ. ഒന്ന്, ചെറിയ പരീക്ഷ നൽകുക. നിങ്ങൾ ഒരാളെ വിശ്വസിക്കാൻ പോകുകയാണെങ്കിൽ ആദ്യം അവനെ ഒരു ചെറിയ പരീക്ഷണത്തിന് വിധേയനാക്കുക. അവന്റെ സത്യം സ്വയം പുറത്തുവരും. ഒരു സുഹൃത്തോ ബന്ധുവോ ശരിക്കും നിങ്ങളുടെ നല്ലത് ആഗ്രഹിക്കുന്നുണ്ടോയെന്നറിയാൻ ഒരു ചെറിയ സഹായം ചോദിച്ച് അവനെ പരീക്ഷിക്കുക. രണ്ട്, ഒരു പാമ്പ് കടിച്ച സ്ഥലത്ത് വീണ്ടും കടിയേൽക്കാതിരിക്കുക. ചാണക്യൻ പറയുന്നു, ഒരേ പാമ്പിന്റെ കടിയേറ്റ് വീണ്ടും മരിക്കാത്തവനാണ് ബുദ്ധിമാൻ. എന്തു ചെയ്യണം? മുൻപത്തേതിനേക്കാൾ ജാഗ്രതയുള്ളവനാകുക. പുതിയ ആളുകളെ ജീവിതത്തിൽ പ്രവേശിപ്പിക്കുന്നതിനു മുൻപ് നന്നായി പരിശോധിക്കുക. ചാണക്യനീതിയിലെ ഈ വാക്കുകൾ എപ്പോഴും ഓർക്കുക. മൂന്ന്, ശക്തനാവുക. ആരും വഞ്ചിക്കാൻ ധൈര്യപ്പെടില്ല. ചാണക്യൻ പറയുന്നു, ദുർബലനായ വ്യക്തിയെ എല്ലാവരും അടിച്ചമർത്താൻ ശ്രമിക്കും. എന്നാൽ ശക്തനായവനോട് ആരും തന്ത്രം കാണിക്കില്ല. നിങ്ങൾ മാനസികമായും സാമ്പത്തികമായും സ്വാശ്രയശീലത്തിലും ശക്തനാണെങ്കിൽ ആർക്കും നിങ്ങളെ ദ്രോഹിക്കാൻ കഴിയില്ല. വഞ്ചകർ ദുർബലരെ മാത്രമേ ലക്ഷ്യമിടുകയുള്ളൂ. അതുകൊണ്ട് ആരും വഞ്ചിക്കാൻ ധൈര്യപ്പെടാത്ത വിധം സ്വയം ശക്തനാക്കുക. എന്തു ചെയ്യണം? നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുക. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുക. ആത്മവിശ്വാസം ഉയർത്തിപ്പിടിക്കുക. ആരും നിങ്ങളെ ദുർബലനാണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ. വഞ്ചകരുടെ അഞ്ച് അപകടകരമായ ലക്ഷണങ്ങൾ. നിങ്ങളെ ആർക്കും വഞ്ചിക്കാൻ കഴിയില്ലെന്നുറപ്പാക്കണമെങ്കിൽ ഈ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങൾക്കേറ്റവും ആവശ്യമുള്ളപ്പോൾ ഇവർ അപ്രത്യക്ഷരാകും. വഞ്ചകർക്ക് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും നേട്ടം ലഭിക്കുന്നതുവരെ അവർ കൂടെയുണ്ടാകും. എന്നാൽ നിങ്ങൾക്ക് അവരെ ഏറ്റവും ആവശ്യമുള്ളപ്പോൾ അവർ ഒഴിവാക്കലുകൾ പറയാനോ അല്ലെങ്കിൽ നേരിട്ട് അപ്രത്യക്ഷരാകാനോ തുടങ്ങും. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ പ്രയാസകരമായ സമയങ്ങളിൽ കൂടെയില്ലാത്തവൻ ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തായിരുന്നില്ല. എങ്ങനെ തിരിച്ചറിയാം? സ്വാർത്ഥലാഭത്തിനുവേണ്ടി മാത്രം കൂടെ നിൽക്കുകയും ബുദ്ധിമുട്ടുള്ള സമയത്ത് ഓടിപ്പോകുകയും ചെയ്യുന്ന ഒരാളെ ഉടൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കുക. രണ്ട്, നിങ്ങളുടെ പരാജയത്തിൽ സന്തോഷിക്കും. യഥാർത്ഥ സുഹൃത്ത് നിങ്ങളുടെ വിജയത്തിൽ സന്തോഷിക്കുകയും പരാജയത്തിൽ കൂടെ നിൽക്കുകയും ചെയ്യും. എന്നാൽ വഞ്ചകർ നിങ്ങൾ പരാജയപ്പെടുന്നതിനായി കാത്തിരിക്കും. ചാണക്യനീതി പറയുന്നു, നിങ്ങളുടെ തോൽവിയിൽ ചിരിക്കുന്നവൻ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ്. എങ്ങനെ തിരിച്ചറിയാം? നിങ്ങൾ പരാജയപ്പെടുമ്പോൾ നിശബ്ദനായിരിക്കുകയും എന്നാൽ നിങ്ങൾ വിജയിക്കുമ്പോൾ അസൂയപ്പെടുകയും ചെയ്യുന്ന ഒരാൾ വ്യാജനാണ്. മൂന്ന്, മധുരമായി സംസാരിക്കും, എന്നാൽ പിന്നിൽ നിന്ന് കുത്തും. ഇവർ നിങ്ങളുടെ മുന്നിൽ എപ്പോഴും നല്ലവരും സത്യസന്ധരുമായി അഭിനയിക്കും. എന്നാൽ നിങ്ങൾ തിരിഞ്ഞുപോയാലുടൻ അവർ നിങ്ങളെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ തുടങ്ങും. നാല്, എപ്പോഴും തങ്ങളെത്തന്നെ ഇരയായി കാണിക്കാൻ ശ്രമിക്കും. വഞ്ചകർ എപ്പോഴും തങ്ങളെ നിഷ്കളങ്കരും നിരപരാധികളുമായി കാണിക്കാൻ ശ്രമിക്കും. അവരുടെ നുണകൾ പിടിക്കപ്പെടുമ്പോൾ അവർ ഉടൻ ഒഴിവാക്കലുകൾ പറയാൻ തുടങ്ങും. അഞ്ച്, എപ്പോഴും നുണ പറയുന്നു. ചാണക്യൻ പറയുന്നു, നാവിൽ നുണയുള്ളവന്റെ ഹൃദയത്തിലും വഞ്ചനയുണ്ടാകും. എങ്ങനെ തിരിച്ചറിയാം? ചെറിയ കാര്യങ്ങളിൽ പോലും വീണ്ടും വീണ്ടും നുണ പറയുന്ന ഒരാൾ വലിയ കാര്യങ്ങളിലും നുണയനായിരിക്കും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ചാണക്യനീതിയുടെ ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ചതിയേൽക്കാതിരിക്കാൻ സഹായിക്കും. ഓർക്കുക, നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി ജാഗ്രതയും അറിവുമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കിടുക. ഇതുപോലുള്ള ജീവിതം മാറ്റിമറിക്കുന്ന അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്തുക, എല്ലാ പുതിയ വീഡിയോകളുടെയും അറിയിപ്പുകൾ നിങ്ങൾക്ക് ഉടൻ ലഭിക്കാൻ. നിങ്ങൾ ഈ വീഡിയോ ഏത് നഗരത്തിൽ നിന്നാണ് കാണുന്നത്? താഴെ കമന്റ് ചെയ്യുക. നന്ദി.